കതിർമണ്ഡപത്തിൽ വധു അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോൾ അടിച്ച് പൂസായി എത്തിയ വരൻ താലി കെട്ടിയതാകട്ടെ വധുവിന്റെ ഉറ്റ സുഹൃത്തിന്റെ കഴുത്തിൽ. ഇതോടെ കൺട്രോൾ പോയ വധു ആകട്ടെ വരന്റെ കരണക്കുറ്റി അടിച്ചു തെറിപ്പിച്ച വാർത്തകൾ പുറത്തുവരികയാണ്. ഉത്തർപ്രദേശിലെ ബറയിലാണ് സംഭവം. വരന്റെ കുടുംബം സ്ത്രീധനം ആവശ്യപ്പെട്ടുണ്ടാക്കിയ പ്രശ്നങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഇത്തരത്തിൽ നാടകീയ സംഭവങ്ങളെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതായത് വധുവിന്റെ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വരനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഇരുപത്തിയാറുകാരനായ രവീന്ദ്രകുമാറാണ് വിവാഹ ചടങ്ങ് മുഴുവൻ കുളമാക്കിയതെന്നാണ് വിവരങ്ങൾ. അതായത് വധുവിന്റെ കൂട്ടുകാരിയെ താലി അണിയിച്ച് പുറമെ മറ്റൊരു ആൺ സുഹൃത്തിന്റെയും മറ്റൊരു അതിഥിയുടെയും കഴുത്തിലും ഇയാൾ മാല ചാർത്തിയെന്ന വിവരങ്ങളും പുറത്തു വരുന്നു. ഇതോടെ ഇരുപത്തിയൊന്നുകാരിയായ വധു രാധാദേവി വരന്റെ മുഖത്തടിച്ചതിന് പിന്നാലെ കതിർമണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. സ്ത്രീധനം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് വരന്റെ കുടുംബക്കാർ അറിയിച്ചിരുന്നുവെന്നാണ് വധുവിന്റെ സഹോദരൻ പറയുന്നത്. വിവാഹത്തിന് മുമ്പുള്ള ചടങ്ങുകൾക്ക് വേണ്ടി രണ്ടര ലക്ഷം രൂപയും വിവാഹ ദിവസം രാവിലെ രണ്ട് ലക്ഷം രൂപയും വരന് വധുവിന്റെ വീട്ടുകാർ നൽകിയിരുന്നു എന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. ട്രക്ക് ഡ്രൈവറായ വരൻ കൃഷിക്കാരനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചെന്നും വധുവിന്റെ കുടുംബം ആരോപിക്കുകയാണ്. പത്ത് ലക്ഷം രൂപയാണ് വധുവിന്റെ കുടുംബത്തിന് ഈ ചടങ്ങുകൾക്കായി ചിലവാക്കേണ്ടി വന്നു എന്നാണ് അവർ പറയുന്നത്. തുടർന്ന് അവർ നൽകിയ പരാതിയിൽ വരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്ത്രീധന നിരോധന നിയമപ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നതാണ് പിന്നീട് വ്യക്തമായത്. അതേസമയം നിസാര കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വിവാഹത്തിൽ നിന്ന് പിന്മാറുന്ന നിരവധി സംഭവങ്ങളാണ് ഇന്ന് രാജ്യത്ത് പലയിടത്തും റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് വിവാഹം എന്നത് തന്നെ ഭൂമിയിലെ സുന്ദരമായ അല്ലെങ്കിൽ പവിത്രമായ ബന്ധങ്ങളിൽ ഒന്ന് തന്നെയാണ്. എന്നാൽ വിവാഹം എന്ന പവിത്രമായ ചടങ്ങുകളിലാണ് ഇത്തരം ചില ആഭാസങ്ങൾ വധുവിന്റെയോ അല്ലെങ്കിൽ വരന്റെയോ ഒക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നാണ് ഇതിൽ വ്യക്തമാകുന്നത്. അതായത് വിവാഹം പെട്ടെന്ന് നടത്തപ്പെടുന്ന ഒരു ചടങ്ങല്ല എന്നിരിക്കവേ ഇത്തരം ചുറ്റിക്കളി അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ കുടുംബങ്ങളെ പോലും നാണക്കേടിലേക്കാണ് വലിച്ചിഴയ്ക്കുന്നത്. വരൻ മദ്യപിച്ചെത്തിയതിനെ തുടർന്ന് വധുവും കുടുംബവും ഒക്കെ വിവാഹത്തിൽ നിന്ന് പിന്മാറിയ നിരവധി വാർത്തകൾ മുൻപും പുറത്തു വന്നിരുന്നു. വരന് കണ്ണട വയ്ക്കാതെ പത്രം വായിക്കാൻ കഴിയില്ല എന്നാരോപിച്ച് വിവാഹത്തിൽ നിന്ന് വധുവും കുടുംബവും പിന്മാറിയ വാർത്തകൾ മുതൽക്ക് കൊല്ലം കടയ്ക്കൽ ആൽത്തറമൂട് ഓഡിറ്റോറിയത്തിൽ കതിർമണ്ഡപത്തിൽ വിളക്ക് കത്തിക്കരുത് എന്നും താലി കെട്ടുമ്പോൾ ഷൂസ് അഴിക്കില്ല എന്നുമൊക്കെ വാശി പിടിച്ച വരന്റെ വാർത്തകളടക്കം നാം കേട്ടിട്ടുള്ളതാണ്. അതായത് വിവാഹമൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം നടത്തുന്ന ചടങ്ങൊക്കെ ആണെങ്കിൽ പോലും വരന്റെയൊക്കെ വാശിയും അല്ലെങ്കിൽ വരന്റെയൊക്കെ ഇത്തരത്തിലുള്ള പ്രവൃത്തി കാരണം ഓരോ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ഓരോ ഭാവി ജീവിതമാണ് നഷ്ടപ്പെടുന്നു എന്നത് ഓർക്കുക. അതായത് കൊല്ലത്ത് നടന്ന സംഭവമാകട്ടെ വിവാഹവേദിയിൽ കയറിയപ്പോഴാണ് വിളക്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായത്. നിലവിളക്ക് തെളിയിക്കാൻ പാടില്ലെന്നും ഷൂസ് അഴിക്കാൻ കഴിയില്ല എന്നുമായിരുന്നു വരന്റെ വാശി. ഇതേ തുടർന്ന് വരന്റെ നിർബന്ധത്തിൽ വേദിക്ക് പുറത്തു വെച്ച് വിവാഹം നടത്തി. എന്നാൽ താലി കെട്ടി മടങ്ങുന്ന വഴിയിൽ വീണ്ടും പെൺകുട്ടിയുടെ ബന്ധുക്കളുമായി വരൻ ഇതേ ചൊല്ലി തർക്കിച്ചു. പിന്നാലെ ഈ തർക്കം ഇരു വീട്ടുകാരും തമ്മിലായി. ഇതോടെ പെൺകുട്ടിയുടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. പിന്നാലെ ബന്ധുക്കൾ നിർദ്ദേശിച്ചതനുസരിച്ച് യുവാവ് കെട്ടിയ താലി പെൺകുട്ടി തിരിച്ചു നൽകി. ബന്ധുവായ യുവാവ് പെൺകുട്ടിയെ ഇതേ വേദിയിൽ വെച്ച് തുടർന്ന് വിവാഹം കഴിക്കുകയും ചെയ്തു. അതായത് വിവാഹം രണ്ട് ജീവിതങ്ങൾ കൂടിച്ചേരുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ്. പരസ്പര വിശ്വാസവും സ്നേഹവും ബഹുമാനവും ഒക്കെ ചാലിച്ചുകൊണ്ട് താലി കഴുത്തിൽ ചാർത്തുന്ന ഒരു പവിത്രമായ വിവാഹം അത് മംഗളകരമായ ഒരു കർമ്മമാണ്, അത് മംഗളമായി തന്നെ നടക്കുകയും വേണം. എന്നാൽ ലക്ഷങ്ങളൊക്കെ മുടക്കി ബാൻഡ് വാദ്യവും ശിങ്കാരിമേളവും ഗാനമേളയും ഒക്കെയായി വിവാഹം പൊടിപൊടിക്കുമ്പോൾ കല്യാണപ്രായം കഴിഞ്ഞിട്ടും സാമ്പത്തികത്തിന്റെ പേരിൽ വിവാഹം നടക്കാതെ പോകുന്ന എത്രയോ പെൺകുട്ടികളാണ് നമുക്ക് ചുറ്റിലുമുള്ളതെന്നും ഓർക്കുക. News desk Karma News.